എൻ്റെ പേര് ജോൺസി. ഞാൻ ഇപ്പോൾ എം ജി യൂണിവേഴ്സിറ്റിയിൽ എം എഡിന് പഠിക്കുന്നു. അപ്പോൾ ഡയറ്റിലൊരു ഇൻറ്റേൺഷിപ്പിന് വേണ്ടിയിട്ട് വന്നതാണ്. നമുക്ക് ക്വിസ് കോമ്പറ്റീഷൻ്റെ അടുത്തൊരു ഘട്ടത്തിലേക്ക് കടക്കാം. യു പി സെക്ഷന് വേണ്ടിയിട്ടുള്ള പത്ത് ചോദ്യങ്ങളാണ് അടുത്ത സെക്ഷനിലുള്ളത്. നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, വനം വകുപ്പിന് കീഴിൽ കടലാമ സംരക്ഷണം നടത്തുന്നത് എവിടെയാണ്? വനം വകുപ്പിന് കീഴിൽ കടലാമ സംരക്ഷണം നടത്തുന്നത് എവിടെയാണ്? ഓക്കെ, അടുത്ത question, question number two, Indian പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ മാതാവ് ആര്? ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ മാതാവ് ആര്? Next question, question number three, ലോകത്തിലെ ഏറ്റവും വലിയ പവിഴപ്പുറ്റ്. ലോകത്തിലെ ഏറ്റവും വലിയ പവിഴപ്പുറ്റ്. ക്വസ്റ്റ്യൻ നമ്പർ ഫോർ, കേരളത്തിലെ കായലിലേക്കുള്ള പ്രവേശന കവാടം എന്നറിയപ്പെടുന്ന കായൽ. കേരളത്തിലെ കായലിലേക്കുള്ള പ്രവേശന കവാടം എന്നറിയപ്പെടുന്ന കായൽ ഏതാണ്? അടുത്ത ചോദ്യം, ക്വസ്റ്റ്യൻ നമ്പർ ഫൈവ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക പരിസ്ഥിതി ദിനത്തിന് ആതിഥേയം വഹിച്ച രാജ്യം ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലോക പരിസ്ഥിതി ദിനത്തിന് ആതിഥേയം വഹിച്ച രാജ്യം ഏതാണ്? ക്വസ്റ്റ്യൻ നമ്പർ സിക്സ്, ചിപ്കോ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? ചിപ്കോ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ്. അടുത്തത് ഏഴാമത്തെ ക്വസ്റ്റ്യൻ, ഒറ്റ വൈക്കോൽ വിപ്ലവം ഏത് പരിസ്ഥിതി പ്രവർത്തകനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഒറ്റ വൈക്കോൽ വിപ്ലവം ഏത് പരിസ്ഥിതി പ്രവർത്തകനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അടുത്ത ക്വസ്റ്റ്യൻ, ക്വസ്റ്റ്യൻ നമ്പർ എയ്റ്റ്, കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ അണക്കെട്ട് ഏതാണ്? കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ അണക്കെട്ട് ഏതാണ്? അടുത്ത ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യത്തെ നാഷണൽ പാർക്ക്. ഇന്ത്യയിലെ ആദ്യത്തെ നാഷണൽ പാർക്ക് ഏതാണ്? അടുത്ത last question, question number ten, പശ്ചിമഘട്ടം കടന്നു പോവാത്ത കേരളത്തിലെ ഏക ജില്ല. പശ്ചിമഘട്ടം കടന്നു പോകാത്ത കേരളത്തിലെ ഏക ജില്ല. ഇതാണ് യു പി സെക്ഷന് വേണ്ടിയിട്ടുള്ള പത്ത് ചോദ്യങ്ങൾ.